നമസ്കാരം. ജർമ്മനിയിൽ പ്രശസ്തമായ ക്രിസ്മസ് മാർക്കറ്റിൽ ആൾക്കൂട്ടത്തിലേക്ക് കാർ പാഞ്ഞുകയറി 2 മരണം, 80 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ 15 പേരുടെ നില ഗുരുതരം. ആൾക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറിയ കാർ 400 മീറ്ററോളം ഓടിയാണ് നിന്നത്. കിഴക്കൻ സംസ്ഥാനമായ സാക്സോണി അൽഹാട്ടിൽ താമസിക്കുന്ന സൗദി അറേബ്യൻ പൗരനായ മെഡിക്കൽ ഡോക്ടറാണ് പ്രതിയെന്ന് ജർമ്മൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സംഭവം ഭീകരാക്രമണമാണോ എന്ന് സംശയിക്കുന്നതായി പ്രാദേശിക സർക്കാർ വക്താവ് പറഞ്ഞു. കാറിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ആക്രമണത്തിന്റെ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പ്രാദേശിക സമയം വൈകിട്ട് 7 മണിയോടെ കറുത്ത BMW car ആൾക്കൂട്ടത്തിലേക്ക് ഓടിച്ചു കയറ്റുന്നതായിരുന്നു. മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. ബെർലിനിൽ നിന്ന് 130 കിലോമീറ്റർ അകലെ ഈസ്റ്റേൺ ജർമ്മനിയിലെ മഗ്ഡബൻസ് നഗരത്തിലാണ് സംഭവം നടന്നത്. മ്യൂണിക് രജിസ്ട്രേഷനിലുള്ള കാർ ഇയാൾ വാടകയ്ക്ക് എടുത്തതാണെന്നും കണ്ടെത്തി. കാർ ഓടിച്ചിരുന്ന സൗദി ഡോക്ടർ 2006 മുതൽ ജർമ്മനിയിൽ താമസിക്കുന്നയാളാണ്. ഇയാൾ ഒറ്റൊരാൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും മറ്റെവിടെയും പ്രശ്ന സാധ്യത നിലനിൽക്കുന്നില്ലെന്നും അധികൃതർ അറിയിച്ചു. ആൾക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറിയ കാർ ആളുകളെ ഇടിച്ചുകൊണ്ട് 400 മീറ്ററോളം മുന്നോട്ട് പോയി. നിലവിൽ ഈ പ്രദേശത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിച്ച ശേഷം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് ആംബുലൻസുകളും ഫയർ എഞ്ചിനുകളും എത്തിച്ചേരുന്ന ദൃശ്യങ്ങൾ ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുമുണ്ട്. അതേസമയം നഗരത്തെ സംബന്ധിച്ചും രാജ്യത്തെ സംബന്ധിച്ചും ഇതൊരു വലിയ ദുരന്തമാണ്. അദ്ദേഹം തനിച്ചു നടത്തിയ ആക്രമണമാണിതെന്നാണ് ഇപ്പോൾ തങ്ങൾ മനസ്സിലാക്കുന്നതെന്ന് പ്രാദേശിക ഭരണാധികാരിയായ റെയ്നർ ഫാസിലോഫ് വ്യക്തമാക്കി. സംഭവത്തിൽ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അനുശോചനം രേഖപ്പെടുത്തി. ജർമ്മൻ നഗരമായ മാഗ്ഡെബർഗിലെ ക്രിസ്മസ് മാർക്കറ്റിൽ നടന്ന ആക്രമണത്തെ സൗദി അറേബ്യ ശക്തമായി അപലപിക്കുന്നു. സൗദി അറേബ്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ജർമ്മൻ ജനതയോടും ഇരകളുടെ കുടുംബങ്ങളോടും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതായും വിദേശകാര്യ മന്ത്രാലയം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചു. അതേസമയം 2016-ൽ ബെർലിനിലെ ക്രിസ്മസ് മാർക്കറ്റിലുണ്ടായ ആക്രമണത്തിൽ 13 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് ആയിരുന്നു അന്ന് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തത്. തിരക്കേറിയ ക്രിസ്മസ് ചന്തയിൽ ട്രക്ക് പാഞ്ഞു കയറിയായിരുന്നു അന്ന് അപകടമുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. ജർമ്മനിയിലെ ബർസിലുള്ള കെയ്സർ വിൽഹം പള്ളിക്ക് സമീപത്തുള്ള മാർക്കറ്റിലായിരുന്നു ഈ സംഭവം. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി പ്രകാരമുള്ള ആക്രമണമാണ് നടന്നതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ടായിരുന്നു. ജർമ്മനിയെ നടുക്കിയ ഈ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ക്രിസ്മസ് മാർക്കറ്റുകളിലെത്തുന്ന ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജർമ്മൻ ആഭ്യന്തരമന്ത്രി നാൻസി ഫൈസർ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആക്രമണം സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടുകളൊന്നും ഉണ്ടായിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.